Guys, welcome back to our channel NICOLAZ GAMING. Guys, അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കുമ്പോൾ വേറെ ഒന്നുമില്ല ഗൈസ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഇന്തോനേഷ്യ സെർവേഴ്സിൻ്റെ അതായത് ഇവൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, അപ്പോൾ കുറേ പേര് ചോദിച്ചൊരു കാര്യമാണ് ഈ എൻ്റെ ഇന്തോനേഷ്യ സെർവറിൻ്റെ കളക്ഷൻ വീഡിയോ കാര്യങ്ങളൊക്കെ കാണിച്ചു. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് വേറെ ഒന്നുമല്ല, നമ്മുടെ ഇന്തോനേഷ്യ സെർവറിൻ്റെ കളക്ഷൻ കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമുക്ക് നേരെ കളക്ഷൻ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് നോക്കുവാണെങ്കിൽ നമ്മുടെ ആർട്ടിക് ബ്ലൂ ഉണ്ട്. അതേപോലെ നമ്മൾ ഇന്ത്യൻ സെർവറിൽ കാണാത്ത കുറേ ബണ്ടിൽ കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമ്മൾ ഈ ഒരു സെർവറിൽ ഈ ഒരു അക്കൗണ്ടിൽ കണ്ടോന്നിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും സെർവേഴ്സിൽ ഇതേപോലെ കളക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട് പറഞ്ഞാൽ ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ മാക്സിമം സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം വേറെ ഒന്നുമല്ല, നമ്മുടെ ഇന്ത്യൻ സെർവറിൽ കാണാത്ത കുറേ ബണ്ടിൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചിലപ്പോൾ ഈ ഒരു ഇന്തോനേഷ്യ സെർവറിൽ കണ്ടോന്നിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനത്തെ ടൈപ്സ് വീഡിയോസ് ആണ് വേണ്ടതെന്ന് കൂടെ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക ഗൈസ്. അതായത് ഗ്രാൻഡ് മാസ്റ്റർ പുഷിങ് നമ്മളിപ്പോൾ നോക്കുകയാണെങ്കിൽ ഗ്രാൻഡ് മാസ്റ്റർ പുഷിങ് വീഡിയോസൊന്നും വലിയ രീതിയിൽ സപ്പോർട്ട് കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം കൊണ്ട് തന്നെയാണ് നമ്മൾ ഇങ്ങനത്തെ കണ്ടന്റ് കാര്യങ്ങളൊക്കെ ഇട്ട് നടക്കുന്നത്. സോ നിങ്ങൾ നല്ല രീതിയിൽ ഗ്രാൻഡ് മാസ്റ്റർ കണ്ടന്റ്സിനൊക്കെ സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ grand master tricks and tips കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫ്രീ ഫയറിൽ തന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട സെർവർ ഏതാണെന്ന് കൂടെ ജസ്റ്റ് കമൻറ്റ് ചെയ്തേക്കുക. അപ്പോൾ ഇവിടെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ബ്ലാക്ക് ജോക്കർ ഉണ്ട്, റെഡ് ജോക്കർ ഉണ്ട്, അതേപോലെ നമ്മുടെ ഇതൊക്കെ നമ്മുടെ ഇന്ത്യൻ സെർവറിൽ വന്നതാണ്. അപ്പോൾ ഈ ഒരു ഇൻക്യുബേറ്ററൊക്കെ നോക്കുകയാണെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് നല്ല രീതിയിൽ റയറായി നിന്നൊരു സംഭവമായിരുന്നു. പിന്നീട് റിട്ടേൺ കൊണ്ടുവന്ന നമ്മുടെ ഇന്ത്യൻ സെർവറിൽ റയർനെസ് കമ്മിയാക്കി വിട്ട ബണ്ടിൽസാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളൊക്കെ നല്ല രീതിയിൽ ആലോചിക്കുന്ന കാര്യമായിരിക്കും എങ്ങനെയാണ് നിങ്ങൾക്ക് ഇന്തോനേഷ്യ സെർവറിൽ ഇത്രയും സംഭവങ്ങളൊക്കെ കിട്ടിയത്. ജസ്റ്റ് ഞാൻ ഇതിന് മുന്നിട്ട വീഡിയോ നിങ്ങളൊന്ന് നോക്കിയാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊക്കെ എങ്ങനെ കിട്ടിയിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഇതിൽ കാണുന്ന കൂടുതലും ബണ്ടിൽ നമ്മുടെ ഇന്ത്യൻ സെർവറിൽ കാണാത്ത കൂടുതലും ബണ്ടിൽ എത്രയും പെട്ടെന്ന് തന്നെ നമ്മുടെ ഇന്ത്യൻ സെർവറിൽ വരുന്നതായിരിക്കും. ഇവിടെ നോക്കുകയെന്ന് പറഞ്ഞാൽ നമ്മുടെ കയ്യിൽ ഇൻക്യുബേറ്റേഴ്സൊക്കെ എങ്ങനെ പോയാലും ഇൻക്യുബേറ്റേഴ്സ് ടോപ്പ് 2ഉം ടോപ്പ് 3 ഇല്ല പറഞ്ഞാൽ ടോപ്പ് 1 ടോപ്പ് 2 എല്ലാ ഇൻക്യുബേറ്റേഴ്സിൻ്റെ ഏകദേശം നമ്മുടെ ടോപ്പ് 1 ടോപ്പ് 2 ഇല്ല പറഞ്ഞാൽ ടോപ്പ് 2 ടോപ്പ് 3 അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നോക്കുകയെന്ന് പറഞ്ഞാൽ നമ്മുടെ ചാനൽ നല്ല രീതിയിൽ ഡൗൺ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന എല്ലാ മച്ചാന്മാരും മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിന് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ആ പഴയ കമ്പാക്ക് അവിടെ തിരിച്ച് വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ ഓർമ്മയുണ്ടാവുന്ന ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. ഈ ഒരു വെള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നമ്മുടെ ഇന്ത്യൻ സെർവറിൽ ആകെ ഒരു വട്ടം എന്തോ ഇൻക്യുബേറ്ററുകൾ വന്നിട്ടുള്ളൂ തോന്നുന്നു. നിങ്ങൾ ജസ്റ്റ് നോക്കുക ഗൈസ്. ഓക്കെ, ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇന്ത്യൻ സെർവറിൽ പോലും ഇത്രയും കളക്ഷൻ ചിലപ്പോൾ നിങ്ങളുടെ അക്കൗണ്ടിൽ ഉണ്ടാവില്ല. ഇപ്പോൾ കളി തുടങ്ങിയവരുടെ കയ്യിലൊക്കെയാണ് പറഞ്ഞാൽ ഉണ്ടാവുമല്ലോ ഗൈസ്. ഓക്കെ, അപ്പോൾ അത്രയും കളക്ഷൻ കാര്യങ്ങളൊക്കെ നമുക്ക് ഇന്തോനേഷ്യ സെർവർ ഗൈസ്. അതുപോലെ തന്നെ കൂടുതലും പേര് ചോദിച്ച് എങ്ങനെ സെർവർ മാറ്റിയോ വെച്ചിട്ട് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. സോ അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ സെർവർ ചേഞ്ച് ചെയ്യുന്ന വീഡിയോ കാര്യങ്ങളൊക്കെ ഇടാം ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോ കളക്ഷൻ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ഗ്രീൻ ഹെഡ് കമൻറ്റ് ചെയ്തേക്കുക.
ഏകദേശം
ഹെഡ് നോക്കുകയാണെങ്കിൽ 175 ഹെഡ് ഉണ്ട്. അതേപോലെ മാസ്ക് നോക്കുകയാണെങ്കിൽ 117 ഉണ്ട്. ഫേസ് നോക്കുകയാണെങ്കിൽ 41, പാൻസ് നോക്കുകയാണെങ്കിൽ 209 ഉണ്ട്. അതേപോലെ നമ്മുടെ ചെസ്റ്റ് നോക്കുകയാണെങ്കിലും 236 കാര്യങ്ങളുണ്ട്. ഏകദേശം ഏവറേജ് കളക്ഷൻ കാര്യങ്ങളൊക്കെ ഈ ഒരു അക്കൗണ്ടിലുണ്ട്.
അതുപോലെ
അതുപോലെ തന്നെ വെറൈറ്റി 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 തലപ്പാവ് എങ്ങനെ എന്തൊക്കെയോ സാധനങ്ങൾ ഈ ഒരു അക്കൗണ്ടിലുണ്ട്. ഈ ഒരു ഗ്രീൻ ട്രൗസർ എനിക്ക് തോന്നുന്നു ഈ ഗ്രീൻ ട്രൗസർ നമ്മുടെ ഇന്ത്യൻ സെർവറിലില്ലാതെ തോന്നുന്നത്. സോ ഇമോട്ട് നോക്കുകയാണെങ്കിൽ നമ്മൾ ഏകദേശം ഇവിടെ ഇമോട്ട് കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. ഫ്ലവർ ഇമോട്ട്, കോബ്രയുടെ ബൈക്ക്, അതേപോലെ നമ്മുടെ കാറ്, അങ്ങനെ കുറേ ഈ ഇമോട്ടും കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു സെർവറിൽ പർച്ചേസ് ചെയ്തിട്ടുണ്ട്.
സത്യം
പറയുകയാണെങ്കിൽ നമ്മൾ ഇന്ത്യൻ സെർവറിൽ കളിക്കണേക്കാൾ വേറെ ഏതെങ്കിലും സെർവറിൽ പോയി കളിക്കുന്നതായിരിക്കും ഗൈസ് നല്ലത്. കാരണം വേറെ ഒന്നുമില്ല, നമ്മുടെ ഇന്ത്യൻ സെർവറിലെ മാക്സിമം നമ്മൾ എങ്ങനെയൊക്കെ ഊറ്റാൻ പറ്റും അങ്ങനെയൊക്കെ ഊറ്റുന്നുണ്ട്. പക്ഷേ വേറെ സെർവറിലൊന്നും അങ്ങനെ വലിയ രീതിയിൽ ഊറ്റൽ കാര്യങ്ങളൊന്നും ഇല്ല. അതുപോലെ തന്നെ ഇവിടെ നോക്കുകയെന്ന് പറഞ്ഞാൽ ആനിമേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് ആനിമേഷൻ കാര്യങ്ങളുണ്ട്. ബാക്ക് പാക്സ് ഏകദേശം 62 ഉണ്ട്. പാരഷൂട്ട് നോക്കുകയാണെങ്കിൽ 49, ലൂട്ട് ബോക്സ് നോക്കുകയാണെങ്കിൽ 67 കാര്യങ്ങളൊക്കെ ഉണ്ട്. 65 സ്കേറ്റിംഗ് ബോർഡ് കാര്യങ്ങളൊക്കെ.
ഉണ്ട്.
ഏകദേശം കാറ് നോക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ കളക്ഷൻ കാര്യങ്ങളുണ്ട്. ബൈക്ക് നല്ല രീതിയിൽ കളക്ഷൻ, എല്ലാ വെഹിക്കിൾ കളക്ഷൻ ഉണ്ട്. അതേപോലെ ഇവിടുത്തെ ഒരു ബാനർ അവതാരം നോക്കുക ഇതൊക്കെ. ഇപ്പോൾ ഇത് ഏതോ 2022-ന്റെയൊക്കെ എന്തൊക്കെ കാട്ടുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഏതോ ഇ സ്പോർട്സ് മോഡിൽ ഫ്രീ ആയി കൊടുത്തൊരു സംഭവമാണ് തോന്നുന്നത് ഗൈസ്. ഓക്കെ, ഈ ഒരു അവതാർ കാര്യങ്ങളൊക്കെ
അതുപോലെ തന്നെ നമ്മുടെ ഫോട്ടോ കാര്യങ്ങളൊക്കെ ഇവിടെ അവതാറായി വെക്കുക ഗൈസ്. ഓക്കെ, ആ ഒരു സംഭവം നമ്മുടെ ഇന്ത്യൻ സെർവറിലും കൂടെ കൊണ്ടുവരുവാണെങ്കിൽ ഇത്തിരിയും കൂടെ നന്നാവും. അതേപോലെ ഇവിടെ നോക്കുക ഗൈസ്, ബ്ലൂ പ്രിൻറ്റിന്റെ ആറാട്ടാണ് നമ്മുടെ കയ്യിൽ.
അതുപോലെ തന്നെ 26 സ്റ്റോണും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വേറൊരു നല്ല വീഡിയോയിലൊക്കെ കാണുന്നവരെ bye bye guys, love you. അപ്പോൾ ഇത്ര നേരം ഈ വീഡിയോ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ മച്ചാന്മാരെയും ബിഗ് thanks.